വയനാട്ടിൽ കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവിനെ കരിങ്കൊടി കാണിക്കാനെത്തിയ KSU പ്രവർത്തകർ അറസ്റ്റിൽ. KSU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗൗതം ഗോകുൽദാസ് അടക്കമുള്ളവരാണ് അറസ്റ്റിലായത്. കളക്ടറേറ്റിന് മുന്നിൽ വെച്ചാണ് കരിങ്കൊടി കാണിക്കാൻ ശ്രമം നടന്നത്.
വയനാട്ടിലെ ജനതയ്ക്ക് ധൈര്യം വേണം ജീവിക്കാൻ, ധൈര്യം വേണം ജീവിക്കാൻ. പ്രതിഷേധം, പ്രതിഷേധം.
ദീപക് മോഹൻ വിശദാംശങ്ങളുമായി. ദീപക്, KSU പ്രതിഷേധം എന്തിനാണ്?
നികേഷ്, അല്പം മുൻപാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം മന്ത്രി ഭൂപേന്ദർ സിംഗ് ഇപ്പോൾ ഈ മാധ്യമങ്ങളെ കാണുന്നത്. അല്പം മുൻപ് മതമേലധ്യക്ഷന്മാരെ കണ്ടിരുന്നു. അതിനു മുമ്പ് വനം വകുപ്പിന്റെ ഉന്നതതല ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനിടയിലാണ് ഈ കലക്ടറേറ്റിന് മുൻപിലേക്ക് എത്തിയ KSU youth Congress പ്രവർത്തകരെ ഈ കരിങ്കൊടി കാണിക്കാനായി എത്തിയത്. തുടർന്ന് പോലീസ് തടയുകയായിരുന്നു. ഇവിടെ KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽദാസ്, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice secretary Jijo Podimattathil, outreach cell Vineesh, അതുപോലെ കൽപ്പറ്റ വൈസ് പ്രസിഡന്റ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ആൽഫൻ അമ്പാറയിൽ തുടങ്ങിയ നാലാളുകളെയാണ് പോലീസ് ഈ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തത്. അല്പം മുൻപാണ് ഇവർ KSU പ്രവർത്തകർ ഈ കലക്ടറേറ്റിന് മുൻപിലേക്ക് ഭൂപേന്ദ്ര സിംഗ് യാദവ് മന്ത്രിയെ കൊടി കാണിക്കാനായി എത്തിയത്. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത ഈ നാലാളുകളെയും ഇപ്പോൾ കൽപ്പറ്റ പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെയും ഈ മന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം ഇത്തരത്തിലുള്ള മറ്റു തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് പോലീസിന് ലഭിച്ച റിപ്പോർട്ടിനെ തുടർന്ന് വൻ പോലീസ് സംഘമാണ് ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. ഏതായാലും രാവിലെ മന്ത്രി ഉന്നതതല യോഗവുമായി ഉന്നതതല അവലോകന യോഗത്തിന് ശേഷം ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിനുശേഷമായിരിക്കും മന്ത്രി ഈ മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുക. തുടർന്നായിരിക്കും വൈകിട്ടോടുകൂടി മന്ത്രി മടങ്ങുക. അതിനെ തുടർന്ന് ഇപ്പോൾ കളക്ടറേറ്റിന് മുൻപിലും wayanad കൽപ്പറ്റയിലും പോലീസിന്റെ വലിയ സുരക്ഷാ സന്നാഹം തന്നെ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതിനിടയിലായിരുന്നു ഈ കരിങ്കൊടി പ്രതിഷേധം നടന്നത്. നികേഷ്.